നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ പരിശ്രമം, ആ പരിശ്രമത്തിന്റെ ഭാഗമായി വിജനമായി കാട് മൂടിക്കിടന്ന വേസ്റ്റുകൾ കൊണ്ട് കൂമ്പാരമായി മാറിയ ഒരു സ്ഥലം മലരണി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന കലാകായിക വേദിയുടെ ചുമതലയിൽ നിന്നുകൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ നല്ലവരായ ആളുകളുടെ സഹായത്തോടെ ഒരു പാർക്ക് എന്ന രൂപത്തിലേക്ക് മാറ്റുന്നു. കൊല്ലം ജില്ലയിൽ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ ചെറുവക്കൽ എന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു പാർക്കുള്ളത്. എന്നാൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് മൂലം ഈ പാർക്കിന്റെ പ്രവർത്തനം ഇപ്പോൾ മന്ദഗതിയിലാണ്. കൂടുതൽ വാർത്ത കാണാം.
രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ കൊല്ലം ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തതാണ് ഈ മലരണിപ്പാറ. ഇത് വളരെ ബാധ്യതയുള്ളൊരു പ്രവർത്തനമാണ്. കാരണം എം എൽ എയോ എം പിയോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ സഹായിച്ചാൽ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇത് ഉപയോഗിച്ചെടുക്കാൻ പറ്റും.
Cheruvakkal Malarani arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ മനോഹരമാക്കി മാറ്റിയ ഒരു പാറയുണ്ട് ചെറുവക്കലിൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്ട്രേഷൻ നടത്തി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും കലാകായിക രംഗങ്ങളിൽ നിരവധി പ്രതിഭകൾക്ക് രൂപം കൊടുക്കുകയും ചെയ്ത ക്ലബ്ബാണ് മലരണി കലാകായിക വേദി. വർഷം തോറും നിർധനരായ പ്രദേശത്തെ ആളുകൾക്ക് ധനസഹായവും നൽകി വരുന്നുണ്ട്. കൂടാതെ അനാഥാലയങ്ങളിൽ ഭക്ഷണ വിതരണവും നൽകി വരുന്നു. നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടാണ് മാലിന്യങ്ങൾ വലിച്ചെറിയുകയും കാട് മൂടിക്കിടക്കുകയും ചെയ്ത പാറയെ മനോഹരമായ ഒരു പാർക്ക് എന്ന രൂപത്തിലേക്ക് മാറ്റിയത്.
നമസ്കാരം, എൻ്റെ പേര് അജിത്ത്. ഞാൻ ഈ മലരണിപ്പാറയുടെ സെക്രട്ടറിയായിട്ടും പ്രസിഡന്റായിട്ടും ട്രഷറായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. നിലവിൽ ഇതിൻ്റെ ഈ ക്ലബിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ആണ് ഈ club Malarani arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ കാട് പിടിച്ച് മാലിന്യങ്ങളൊക്കെ കൊണ്ടുതള്ളുന്ന ഒരു പ്രദേശത്തെ എങ്ങനെയെങ്കിലും ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് ഉപയോഗിക്കണമെന്ന ഒരു ആശയത്തിന്റെ പേരിലാണ് ഞങ്ങൾ ക്ലബിലെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കൂടി ആലോചിച്ച് പ്രദേശത്തുള്ള നല്ലവരായ ആൾക്കാരുടെ എല്ലാം ഒരു സഹായഹസ്തം, അതിലെ ഉപരി പ്രവാസികളായ ഒരുപാട് പേര് സഹായിച്ച് ഏകദേശം അഞ്ച് ആറ് ലക്ഷം രൂപയോളം അന്ന് ചെലവഴിച്ച് രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ കൊല്ലം ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തതാണ് ഈ മലരണിപ്പാറ. ഇത് വളരെ ബാധ്യതയുള്ളൊരു പ്രവർത്തനമാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് പല ആൾക്കാരുമായി കോണ്ടാക്ട് ചെയ്ത് അവർ തരുന്ന പൈസ സമാഹരിച്ചാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. രണ്ടാമത് ഒരു തവണയും കൂടെ ഞങ്ങൾക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ രണ്ടാമത് ഇത് ഒന്നുകൂടെ നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തപ്പോഴത്തേക്ക് വീണ്ടും ഞങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയോളം ചെലവ് വരികയാണ് ഉണ്ടായത്. അതിനുശേഷം ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ഇത് നോക്കി അറിയാം, ഇത് ഇവിടെ മൊത്തം പ്രദേശം മൊത്തം കാട് പിടിച്ച് കിടക്കുക. കാരണം ഞങ്ങളെ കൊണ്ട് ഇപ്പൊ അത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ഇത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ക്ലബിന്റെയോ പേരിലുള്ള വസ്തു വകകളൊന്നുമല്ല. ഇത് ഏഹ് സർക്കാരിന്റെ റവന്യൂ ഭൂമിയാണ്. പ്രദേശത്തെ എം എൽ എയോ എം പിയോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ സഹായിച്ചാൽ ഇത് ഏഹ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആഹ് ഇത് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ആഹ് കുളത്തൂപ്പുഴ ആഹ് ഭാഗത്തേക്ക് പോകുന്ന വഴിയാത്രക്കാർക്ക് ഇരിക്കാനും വിശ്രമിക്കാനും ഒക്കെ പറ്റുന്ന, ഇപ്പൊ നിലവിൽ ഇത് ഇവിടുത്തെ എല്ലാ ആഹ് ഇതും കുട്ടികൾക്ക് വേണ്ടി സൗജന്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്താൽ, ഞങ്ങളുടെ പ- വ്യക്തമായ പദ്ധതിയും പ്ലാനും കൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. സാമ്പത്തികമായ ഒരു ഏഹ് പ്രശ്നമാണ് ഇവിടെ ഏഹ് ഞങ്ങളിപ്പോൾ നേരിടുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും, ഈ ക്ലബിലെ എല്ലാ അംഗങ്ങളും, മുമ്പ് സഹകരിച്ച അല്ലെങ്കിൽ ഇനി സഹകരിക്കാൻ ഒരുപാട് പേരുണ്ട്, അവരെല്ലാം ചേർന്ന് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും.
ഭാരവാഹികളായ അരുൺ പാറമുക്ക്, സുഭാഷ് പാറമുക്ക് തുടങ്ങിയവരും പത്തുപേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമാണ് ഈ ക്ലബിൽ പ്രവർത്തിക്കുന്നത്. വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഇത്തരം ഒരു പദ്ധതിക്ക് രൂപം നൽകിയത്. എന്നാൽ തൊഴിലന്വേഷകരായി പലരും പോയതോടെ പാറയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ് നടക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ ചെറുവക്കൽ വാർഡിൽ എം സി റോഡിന്റെ സൈഡിലായിട്ടാണ് മലരണി എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന പാറ സ്ഥിതി ചെയ്യുന്നത്. വളരെ വിശാലമായ രീതിയിൽ ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ പാർക്കാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ക്ലബ്ബ് ഭാരവാഹികളുടെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും ആഗ്രഹം. News desk, Truth Vision News.